നിങ്ങൾ കേൾക്കാൻ കാത്തിരുന്ന ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
അനേകം വീടുകൾ തകർന്നു, ബഹുനില മന്ദിരങ്ങൾ നിലം പൊത്തി, പെരുവഴിയിൽ ആയിരങ്ങൾ. ടണ്ടടേം. കണ്ടല്ലോ അല്ലെ? മറുനാടൻ വക്താവാണ് ഈ ഒരു വാർത്ത കൊടുത്തത്. അപ്പൊ നമുക്കത് വിശ്വസിക്കാം അല്ലെ? 100% വിശ്വസിക്കാം.
ഇതൊക്കെ വിശ്വസിക്കുവോ? പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
ഇറാന ഇസ്രയേൽ കയറി ചൊറിഞ്ഞു. ചൊറിഞ്ഞപ്പോഴത്തേക്ക് ഇറാൻ എന്ത് ചെയ്ത്? നേരെ കുറച്ച് അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന കുറച്ച് റോക്കറ്റുകളും ഒക്കെ എടുത്തിട്ട് നേരെ ഈ അയൺഡോം സംവിധാനങ്ങളൊക്കെ ഉള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സെക്യൂരിറ്റി ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ നെതന്യാഹു മാമന്റെ അണ്ണാക്കിലേക്ക് ഇതിട്ട് കൊടുത്തു.
കൈക്കെന്നെ കൊത്തി.
അച്ഛാ, ജസ്റ്റ് ഫോർ എ രസം.
പക്ഷെ ഈ അയൺഡോം സംവിധാനത്തേക്ക് കണ്ണു വെട്ടിച്ചുകൊണ്ട് ഈ സാധനം ടെൽ അബീബ് എന്ന് പറയുന്ന ഇവരുടെ മർമ്മപ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ ക്യാപിറ്റലായിട്ടുള്ള ഈ സ്ഥലത്ത് പോയി വീണ് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നാണ് നമ്മുടെ സത്യസന്ധമായി വാർത്ത കൊടുക്കുന്ന ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
ഇത്രയും ചെയ്തു കളയുന്നു ഞങ്ങൾ കരുതിയില്ല.
കാക്കാം കീക്കാം മല്ലയ്യ എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ.
അപ്പം ഇത് കണ്ടിട്ട് നമ്മുടെ ജെറുസലേം വാണം അമ്മായില്ലേ, അമ്മായിക്ക് അങ്ങോട്ട് കുരുപൊട്ടി വലിക്കാൻ തുടങ്ങി.
സ്വാഭാവികം.
കാരണം ചെയ്തതാരാണ്? ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള വാർത്ത ചെയ്തത്. അപ്പൊ നമുക്ക് സഹിക്കുവോ? നമുക്കൊരിക്കലും സഹിക്കത്തില്ല.
എനിക്ക് സഹിക്കാൻ പറ്റില്ല.
നമ്മുടെ കേരളത്തിലെ ചാനലുകളൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇതിനകത്ത് പ്രത്യേകിച്ചും മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ.
എടാ നാറി, നിന്നാളെ ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടെ വന്നിരുന്ന് തിന്നല്ലെന്ന്.
ഈ ചാനലും ഇതുപോലെ തന്നെ സത്യം അല്ലാതെ ഞാൻ 10 ജനതയെ കൂട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ ഒരു വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടി എന്ത് തോന്നിവാസവും പറയാം, ആളുകളെ എന്തുവാ കുറെ ഫോളോവേഴ്സിനെ കിട്ടി ആ ഫോളോവേഴ്സിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് മറുകണ്ഠവും ആ കണ്ടവും ഈ കണ്ടവും ഒക്കെ ചാടി നിന്ന് ചാടി നിന്ന് പറയുന്ന നിലപാടിനോട് കൂറില്ലാതെ എന്തുവാ ജനത്തിനെ തന്റെ കയ്യിൽ ആകർഷിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്തും പറയാമെന്നുള്ള മട്ടിൽ നിലപാട് മാറ്റി പറയുകയും
കണക്കിന് പോവാണെങ്കിലേ കയ്യിലൊന്നും തോന്നില്ല. ആരുടെ കയ്യില്? ഞങ്ങളുടെ കയ്യില്.
അതുപോലെ തന്നെ ലോകത്തിൽ നടക്കുന്ന കാര്യത്തിന്റെ വ്യക്തത മനസ്സിലാക്കാതെ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്ന ഒരു ടൈപ്പ് ക്യാരക്ടറേ അല്ല ഞാൻ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
ഇതിനകത്ത് ഏറ്റവും കൂടുതലും ഈ മറുനാടനെ ഫോളോ ചെയ്യുന്നതിനകത്ത് ഏറ്റവും വലിയൊരു പങ്ക് വഹിക്കുന്നത് നമ്മൾ നാട്ടിൽ സംഘികൾ എന്ന് വിളിക്കുന്ന BJP പ്രവർത്തകരായിരിക്കുന്ന കുറച്ച് ആളുകളാണ്. ക്രിസംഗികളും സംഘികളും എന്ന് വേണമെങ്കിൽ പറയാം.
അതേയുള്ള ആകെ ഒരു ആശ്വാസം.
അങ്ങനെയുള്ള കുറച്ചു പേരുടെ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പാണ് ആർക്കുള്ളത്? മറുനാടനുള്ളത്. ഈ മറുനാടൻ ചില കാര്യങ്ങൾ പറയുന്നത് വളരെ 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 തന്ത്രപരമായിട്ട് ഇവന്റെ ഒരു എന്താ പറയുന്നത് നൈസായിട്ട് ഇവന്റെ വ്യൂവർഷിപ്പാണ് ഇവന് പ്രധാനം.
Very correct.
ഈ മറുനാടൻ എന്ന് പറഞ്ഞ വൃത്തികെട്ടവന്
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
പലവട്ടവും എന്താ പറയുന്നത് മറുകണ്ഠം ചാടി നിൽക്കുന്ന ഇവന്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഈ വൃത്തികെട്ടവന്റെ മറുകണ്ഠം ചാടി നിൽക്കുന്ന ഒരു സ്വഭാവം. ഈ സ്വഭാവം ഈ ഇന്ത്യൻ ജനതയെ, ക്രിസ്ത്യാനിയെ ഒറ്റിക്കൊടുക്കുന്ന ഒരു സ്വഭാവമാണ്.
നിന്നെപ്പോലെ ഒരുത്തനെ ഞാനിങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നതില് പലവർക്കും മുറിവുറുപ്പുണ്ട്. അത് നീ ഇങ്ങനെ ചൂഷണം ചെയ്യില്ലേ രാജാ?
നിങ്ങൾക്ക് തോന്നും പലപ്പോഴും മറുനാടൻ ക്രിസ്ത്യാനികൾക്കൊപ്പമാണ് അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കൊപ്പമാണ്. പലപ്പോഴും ഈ BJPക്കാരും നിങ്ങൾ അറിയാതെ മനഃപൂർവ്വം മറുനാടനെ നിങ്ങൾ കൂടിക്കൊണ്ട് നടക്കുന്നത് നിങ്ങൾക്ക് ആപത്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം
വീട്ടിയല്ലേ
നിങ്ങൾ മറുനാടനെ കൂട്ടുപിടിച്ച് മറുനാടനെ നിങ്ങളുടെ വേദികളിൽ ക്ഷണിച്ച് നിങ്ങളെ ഹിന്ദുക്കളെല്ലാം പിടിച്ച് മറുനാടനെ പിടിച്ച് എന്തോ വലിയ ആനക്കാര്യമാണെന്ന് പറഞ്ഞ് മറുനാടനെ പിടിച്ച് നിങ്ങളുടെ വേദികളിൽ ക്ഷണിച്ച് പിന്നെ പ്രസംഗിക്കാൻ വിളിക്കുന്നു. അവരെ നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടി നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ എന്താ പറയുക നിങ്ങളെ കുഴിയിൽ ചതിക്കാനിരിക്കുന്ന ഒരു വല്ലാത്ത വൃത്തികെട്ട ജന്മമായി മറുനാടൻ എന്ന് പറയുന്നവനെ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക ഹിന്ദുക്കളെ.
വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന്.
നീ എന്റെ മാനം കളയരുത്.
ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ കൂടെ പിടിച്ച് കൂടെ പിടിച്ച് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കുഴി തോണ്ടാതെ ഈ മറുനാടൻ എന്ന് പറയുന്നവന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ BJPക്കാരുടെ ഒപ്പം നിൽക്കുന്നത് പോലെ നൈസായിട്ട് നിന്നിട്ട് എലക്ഷൻ വരുമ്പോൾ മുഴുവൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവൻ കോൺഗ്രസിന് വേണ്ടി മാത്രമേ അവൻ സംസാരിക്കത്തുള്ളൂ.
എന്തൊക്കെ പറഞ്ഞാലും ഇതൊരുമാതിരി മറ്റാത്ത പരിപാടി തന്നെയാണ്.
കോൺഗ്രസ് ജയിക്കുമെന്നുള്ള തരത്തിൽ മാത്രമേ അവൻ എന്ത് ചെയ്യത്തുള്ളൂ, വോട്ട് പിടിക്കത്തുള്ളൂ. അവൻ അതിൻ്റെ ഒരു നൈസാണ്. കാരണം ഈ വൃത്തികെട്ടവന് നല്ല വൃത്തിയാണെന്ന് അറിയാം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ കോൺഗ്രസ് ഭരിച്ചാൽ, ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ഭരണം ഇന്ത്യയിൽ വന്നാലും കേരളത്തിൽ വന്നാലും അത് സുഡാപ്പികൾക്ക് മാത്രമായിട്ട്.
ആ, ഞാൻ മനസ്സിൽ വിചാരിച്ചോളൂ ഇപ്പൊ വണ്ടി അവിടെ ചെന്ന് ഇടിച്ചു നിൽക്കുന്നു.
കോൺഗ്രസ് ജയിക്കുമെന്നുള്ള തരത്തിൽ മാത്രമേ അവൻ എന്ത് ചെയ്യത്തുള്ളൂ, വോട്ട് പിടിക്കത്തുള്ളൂ. അവൻ അതിൻ്റെ ഒരു നൈസാണ്. കാരണം ഈ വൃത്തികെട്ടവന് നല്ല വൃത്തിയാണെന്ന് അറിയാം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ കോൺഗ്രസ് ഭരിച്ചാൽ, ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ഭരണം ഇന്ത്യയിൽ വന്നാലും കേരളത്തിൽ വന്നാലും അത് സുഡാപ്പികൾക്ക് മാത്രമായിട്ട്.
ഇതിപ്പം വന്ന അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാൽ മതി.
സുഡാപ്പിയെ ഈ കേരളത്തിലും ഇന്ത്യയിലും വാഴിക്കാനുള്ളൊരു ഭരണമാണ് കോൺഗ്രസിന്റെ ഭരണം വരുന്നതെന്ന് പറഞ്ഞിട്ട് നല്ല വൃത്തിയാണം അറിയുന്നവനായിരുന്നാൽ പോലും ഈ മറുനാടൻ എന്ന് പറഞ്ഞ ഒറ്റുകാരൻ ഇന്ത്യ ജനതയെ, ക്രിസ്ത്യാനി കേരള ജനതയെ അവൻ കോൺഗ്രസിന് വേണ്ടി ഒറ്റിക്കൊടുക്കും.
നിന്റെ തന്ത പറയും. ആ പുള്ളിക്കാരൻ പറയും. നല്ല വിവരമുള്ളവനായിരുന്നു നാട്ടുകാർ പറയുന്നത്.
നാട്ടുകാർ പറഞ്ഞു കേട്ട അറിവല്ലേ നിനക്കുള്ളൂ, നിന്റെ തള്ളയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഈ കോൺഗ്രസിന് ഭരണം വന്നാൽ എന്ത് സംഭവിക്കും? കോൺഗ്രസിന്റെ ഭരണം വന്നു കഴിഞ്ഞാൽ ക്രിസ്ത്യാനിയെ നിന്റെ കാര്യം കട്ടപ്പോക, ഹിന്ദുവേ നിന്റെ കാര്യം കട്ടപ്പോക.
അതിച്ചിരി കൂടുതലല്ലേ?
ആ, എങ്ങനെ ഇരിക്കണം? ഓട്ടിച്ചിട്ട് പണ്ണക്കോണ് ഈ താളിയുടെ ജോലി.
സുഡാപ്പികളെ 60 വർഷം ഭരിച്ചിരുന്നവർ എങ്ങനെ സുഡാപ്പികൾക്ക് ഈ നാട് ഒറ്റിക്കൊടുത്ത് തീരെഴുതി കൊടുത്തോ അതിന്റെ ബാക്കി പത്രമായിട്ട് കോൺഗ്രസ് ഭരിക്കുന്നു എന്നുള്ള പേരിൽ കോൺഗ്രസ് ഭരിക്കും. പക്ഷേ അതിന്റെ ഭരണത്തിന്റെ സകല സിരാകേന്ദ്രവും വലിക്കുന്നത് മുഴുവനും ഈ ലോകത്ത് ഇന്ത്യയിലെ സുഡാപ്പികളായിരിക്കും.
കാലിൽ കുഴുന്നാൻകുത്തിന്റെ പേരില് പഞ്ചായത്തിൽ വികലാംഗ പെൻഷൻ അപേക്ഷിച്ച വിജയന്റെ മോനുണ്ടോ നീ?
അതാണ് സംഭവിക്കാൻ പോകുന്നത്. കേരളത്തെ പൂർണ്ണമായും സുഡാപ്പിവൽക്കരിക്കാൻ വേണ്ടിയിട്ട് മറുനാടനും കൂടി നടത്തുന്ന ഒരു വലിയൊരു അജണ്ടയുടെ ഭാഗമാണ് ഇന്ന് നടക്കുന്ന മാധ്യമ പ്രവർത്തനം മറുനാടന്റെ.
കടം വീട്ടി കൈകോർത്ത് വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ വില്ലൻ.
നിങ്ങളിത് പലപ്പോഴും ക്രിസ്ത്യാനികൾ മനസ്സിലാക്കുന്നില്ല, ഹിന്ദുക്കൾ മനസ്സിലാക്കുന്നില്ല, പ്രത്യേകിച്ചും കേരളത്തിലെ എന്താ പറയുന്ന ഹിന്ദുക്കൾ മനസ്സിലാക്കുന്നില്ല. അവൻ BJPക്കൊപ്പമാണെന്ന് അനുകൂലമായി പല വാർത്തകളും കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
BJP പൊട്ടന്മാർ മനസ്സിലാക്കാതെ ഇവനെ പിടിച്ച് ഹിന്ദു സമ്മേളനങ്ങളിലും ഈ നാറിയെ പിടിച്ച് നിങ്ങളെന്തിനാ ഹിന്ദു സമ്മേളനങ്ങളിൽ വെക്കുന്നത്?
മര്യാദയ്ക്ക് സംസാരിക്കണം, ഞാനൊരു റെഫറിയാണ്.
താനൊരു കോപ്പുമല്ല.
അതുകൊണ്ടാ ഇന്ന് മറുനാടൻ ഒരു വാർത്ത ചെയ്തതിനകത്ത് മറുനാടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് തന്നെ ഇസ്രായേലില് എന്തുവാ പിന്നെ ഇറാന്റെ ആക്രമണത്തിനകത്ത് ഒത്തിരി പേർക്ക് ഭവനങ്ങൾ നഷ്ടപ്പെട്ടു,
ഇഷ്ടം പോലെ
പലരും തെരുവുകളിലാണ് ഭവനങ്ങൾ നഷ്ടപ്പെട്ടവർ, അനേകം ബിൽഡിങ്ങുകൾ തകർന്നു, ഭവനങ്ങൾ നഷ്ടപ്പെട്ട ആയിരങ്ങൾ തെരുവുകളിലാണെന്നൊക്കെ പറഞ്ഞ് ഈ വൃത്തികെട്ടവൻ ഹെഡ്ലൈൻ കൊടുത്ത് വാർത്ത ചെയ്യുമ്പോൾ ഈ നാറിയവന്മാരറിയണ്ടേ ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ നാട്ടിൽ എന്താ നടക്കുന്നതെന്ന് പറഞ്ഞു.
എത്ര കൂളായിട്ടാ അവൻ സാറിനെ കിഴങ്ങാന്ന് വിളിച്ചു കളഞ്ഞത്.
ഇസ്രായേലിനെ കുറിച്ച് എങ്കും പുങ്കും അറിയാതെ എവിടുന്നും കിട്ടുന്ന ഒരു വാർത്തകളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഈ വിവരം കെട്ടവന്മാർ മുഴുവനും ഈ എന്ത് പറഞ്ഞ
My God, sentimental and psychological move.
പിന്നെ ജനത്തിനെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് കള്ളക്കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക.
മിസ്റ്റർ ബാഹുലേയൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
സന്തോഷമായ അമ്മായി, സന്തോഷമായി. കൊടുക്കേണ്ടത് അമ്മായി തന്നെ കൊടുത്തതിൽ വളരെ സന്തോഷം.
നിന്റെ തലയ്ക്ക് മുകളിൽ 100 പേരുടെ ആജ്ഞയുണ്ടാകും, എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല.
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
കാരണം മറുനാടനകത്ത് വരുന്നത് സത്യസന്ധമായ വാർത്തകളാണെന്നാണല്ലോ ഇവിടുത്തെ സംഖ്യകളും ക്രിസംഖ്യകളും ഈ അമ്മായി അടക്കം പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വാർത്ത ഞങ്ങൾ വിശ്വസിക്കുന്നു.
പൊട്ടനെ ചെട്ടി ജയിച്ച ചെട്ടിയെ ദൈവം ചെട്ടി.
കാരണം ഇറാൻ എന്ന് പറയുന്ന രാജ്യത്ത് ഇറാൻ ഇസ്രായേലിനെ അടിച്ചതിൽ ഇത്രയധികം നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ളത് അവിടുത്തെ ജോലിക്ക് പോയിട്ടുള്ള ഒരുപാട് മലയാളികൾ പറയുന്നുണ്ട്. യുദ്ധതന്ത്രങ്ങളെല്ലാം മറന്നുകൊണ്ട് തെമ്മാടിത്തരവും ശുദ്ധ പോക്കൃത്തരവും കാണിച്ചിട്ടുള്ള രാജ്യമാണ് ഈ അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും. ഈ അമേരിക്കൻ പ്രസിഡന്റിനെ വരെ അമ്മായി കഴിഞ്ഞ ദിവസം തെറി വിളിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ കണ്ടായിരുന്നു. കാരണം
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
യുദ്ധം നിർത്താൻ പറഞ്ഞത്. യുദ്ധം നിർത്തിയില്ലായിരുന്നുണ്ടെങ്കിൽ ആപ്പീസ് പൊട്ടിപ്പോയനെ, അനിസ്പ്രയുടെ പരസ്യം പോലെ ആക്കി കളഞ്ഞാനായിരുന്നു.
സമാധാനമായല്ലോ, സന്തോഷമായല്ലോ.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.